നമ്മളൊരു വീട് എടുക്കുമ്പോൾ പലപ്പോഴും നമ്മൾ റൂം പ്രിഫർ ചെയ്യുക മുകളിലായിരിക്കും, താഴെ നമ്മളൊന്ന് ഒഴിച്ചിടും. എന്നാൽ കുറച്ച് കാലം കഴിയുമ്പോൾ, അതായത് നമുക്കൊന്ന് പ്രായമാവുമ്പം നമ്മൾ താനേ താഴോട്ട് ഇറങ്ങും. ഇതുപോലെയാണ് നമ്മുടെ ലൈഫിലും നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. പണ്ട് നമ്മൾ അങ്ങനെയല്ലായിരുന്നു, ഇങ്ങനെയായിരുന്നല്ലോ, ഞാൻ എന്താ അങ്ങനെ ആവാത്തേന്നും, അതുപോലെ നമ്മുടെ ചുറ്റുള്ളവരെ അവർ കുറേ മാറിപ്പോയി, അവർ പണ്ട് ഇങ്ങനെയല്ലായിരുന്നു, ഇപ്പോഴാണ് ഇവരിങ്ങനെ ആയിപ്പോയതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരാതി പറയുന്നതിന് പകരം അവരിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. അതുപോലെ തന്നെ നമ്മളിൽ വരുന്ന മാറ്റങ്ങളും അത് നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ മെച്യൂരിറ്റി കൂടുന്നതിനനുസരിച്ച് നമുക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളാണെന്നും നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നമ്മളൊരു പടി മുന്നോട്ടേക്ക് കാണണം. ഈ വീട് പണിയുമ്പം താഴെ നമുക്ക് ഭാവിയിലൊരു റൂം വേണം എന്ന് നമ്മൾ ആലോചിക്കുന്നത് പോലെ തന്നെ നമുക്കിനിയും മാറ്റങ്ങൾ വരാനുണ്ട്, നമ്മളിൽ പ്രായം കൂടുമ്പോൾ മാറ്റങ്ങൾ വരും എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം.